പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, വർഷങ്ങൾ പഴക്കമുള്ള മദ്യത്തിന് ഗുണമേന്മ കൂടുമെന്നും വീര്യം വർദ്ധിക്കുമെന്നും. എന്നാൽ എല്ലാ മദ്യങ്ങൾക്കും ഇത് ബാധകമല്ല. വാസ്തവത്തിൽ മദ്യത്തിന്റെ ഷെൽഫ് ലൈഫ് അഥവാ ഉപയോഗിക്കാവുന്ന കാലാവധി അതിന്റെ ഉൽപാദന പ്രക്രിയയും ചേരുവകളെയും സൂക്ഷിക്കുന്ന രീതിയും ആശ്രയിച്ചിരിക്കും. സാധാരണയായി മദ്യം ഉണ്ടാക്കുന്നത് ഫെർമെന്റേഷൻ അഥവാ പുളിപ്പിക്കൽ പ്രക്രിയയിലൂടെയാണ്. ഈസ്റ്റ് എന്ന സൂക്ഷ്മാണുക്കൾ പഞ്ചസാരയെ മദ്യമാക്കി മാറ്റുന്നു. പഞ്ചസാരയുടെ അളവ്, മദ്യത്തിന്റെ വീര്യവും മറ്റ് ചേരുവകൾ എന്നിവയാണ് ഒരു മദ്യത്തിന്റെ കാലാവധി നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ തരം മദ്യത്തിനും അതിൻ്റെതായ ഷെൽഫ് ലൈഫ് ഉണ്ട്. തുറക്കാത്ത ഒരു വിസ്കി കുപ്പിക്ക് വർഷങ്ങളോളം, ഒരുപക്ഷെ പതിറ്റാണ്ടുകളോളം പോലും കേടുകൂടാതെ ഇരിക്കാൻ കഴിയും. പഴകുംതോറും അതിന്റെ ഗുണമേന്മ വർദ്ധിക്കുമെന്ന ഒരു ധാരണയുണ്ട്. എന്നാൽ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഹാർഡ് ലിക്കറുകൾക്ക് വീര്യം കൂടുകയില്ല, മറിച്ച് രുചിയുടെ കാര്യത്തിൽ ചില മാറ്റങ്ങൾ വരാം. ഉദാഹരണത്തിന് വിസ്കിക്ക് അതിന്റെ ബാർലി ഓക്കിന്റെ സ്വാദ് കൂടുതൽ തീവ്രമാകും. പക്ഷേ ഇത് ശരിയായ രീതിയിൽ സൂക്ഷിച്ചാൽ മാത്രമേ സാധ്യമാകൂ. താപനില, പ്രകാശം, ഓക്സിജന്റെ സാന്നിധ്യം എന്നിവയെല്ലാം മദ്യത്തിന്റെ രുചിയും ഗുണത്തെയും ബാധിക്കാം. അതിനാൽ മദ്യം തണുപ്പുള്ളതും ഇരുട്ടുള്ളതുമായ സ്ഥലങ്ങളിൽ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. ഒരു തവണ തുറന്നാൽ ഈ മദ്യങ്ങളുടെ സ്ഥിതി എന്താണ്? വിസ്കി പോലുള്ള മദ്യങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഏകദേശം 6 മുതൽ 12 മാസം വരെ രുചിയിൽ കാര്യമായ മാറ്റങ്ങൾ വരാതെ സൂക്ഷിക്കാൻ കഴിയും. അതിനുശേഷം ഓക്സിഡേഷൻ കാരണം രുചിയിൽ വ്യത്യാസങ്ങൾ വരാൻ തുടങ്ങും. റമ്മിന്റെ കാര്യത്തിലും ഇത് സമാനമാണ്. തുറന്നു കഴിഞ്ഞാൽ റമ്മിന്റെ കുപ്പിയിൽ ഓക്സിഡേഷൻ വേഗത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കാൻ റമ്മിന്റെ അടപ്പ് നന്നായി മുറുക്കി വെക്കുകയോ ചെറിയ കുപ്പികളിലേക്ക് മാറ്റി സൂക്ഷിക്കുകയോ ചെയ്യാം. തുറന്ന ഒരു റം കുപ്പിയുടെ രുചി ഏകദേശം 6 മാസം വരെ നിലനിൽക്കും. വോഡ്കയാണ് മറ്റ് ഉദാഹരണം. വോഡ്ക തുറന്നതിന് ശേഷവും വളരെ കാലം സൂക്ഷിക്കാം. ഇതിൽ ഓക്സിഡേഷൻ വളരെ സാവധാനത്തിലാണ് നടക്കുന്നത്. എന്നിരുന്നാലും 10 വർഷത്തിന് ശേഷം അതിന്റെ ഗന്ധവും ശക്തിയും കുറയാൻ തുടങ്ങും. കേരളത്തിലെ മദ്യ ഉപഭോഗത്തെക്കുറിച്ച് ബെയ്ക്കോ CMD Harshita അട്ടലൂരിയുടെ ചില പരാമർശങ്ങൾ ഇങ്ങനെയാണ്. കൗമുദി ടിവിയിലെ ഒരു പരിപാടിയിൽ അവർ പങ്കുവച്ച വിവരങ്ങൾ വളരെ രസകരമാണ്. കേരളത്തിലെ ഉപഭോക്താക്കളുടെ ഇഷ്ടങ്ങൾ ഓരോ മേഖലയിലും വ്യത്യസ്തമാണെന്ന് അവർ പറയുന്നു. കേരളത്തിന്റെ തെക്കൻ ജില്ലകളായ തിരുവനന്തപുരം, കൊല്ലം തുടങ്ങിയ സ്ഥലങ്ങളിൽ റമ്മിനാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ. എന്നാൽ വടക്കൻ ജില്ലകളിലേക്ക് വരുമ്പോൾ ബ്രാൻഡിക്കാണ് കൂടുതൽ പ്രിയം. വിസ്കിക്ക് കേരളത്തിൽ അത്ര പ്രിയമില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ ഇഷ്ടവ്യത്യാസം ചിലപ്പോൾ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടതാകാം. തണുപ്പുള്ള കാലാവസ്ഥയിലുള്ള വടക്കൻ സംസ്ഥാനങ്ങളിൽ വിസ്കിക്ക് പ്രിയം കൂടുതലാണ്. കേരളത്തിലെ ഈർപ്പമുള്ള കാലാവസ്ഥ റം, ബ്രാൻഡി തുടങ്ങിയ മദ്യങ്ങളുടെ ഉപഭോഗത്തെ സ്വാധീനിച്ചിരിക്കാം. കൂടാതെ മദ്യത്തിന്റെ ഉപഭോഗം സാമൂഹിക ആഘോഷങ്ങളുടെയും ചടങ്ങുകളുടെയും ഭാഗമായി മാറിയിരിക്കുന്നു. ഓഫീസ് പാർട്ടികൾ, കുടുംബ ഒത്തുചേരലുകൾ, ആഘോഷങ്ങൾ തുടങ്ങി സന്തോഷവും ദുഃഖവും പങ്കുവയ്ക്കുന്ന എല്ലാ സന്ദർഭങ്ങളിലും മദ്യം ഒഴിച്ചുകൂടാനാവാത്ത ഒരു പാനീയമായി മാറിയിട്ടുണ്ട്. എന്നാൽ ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ നമ്മൾ മദ്യത്തിന്റെ ഗുണമേന്മയെക്കുറിച്ചും അത് എത്ര കാലം സൂക്ഷിക്കാം എന്നതിനെക്കുറിച്ചും ബോധവാന്മാരായിരിക്കണം.